കുടുംബജീവിതം. യൗസേഫ് മറിയാമിനെ കൂട്ടി നസ്രേത്തിലുള്ള തന്റെ ഭവനത്തിലേക്ക് പോയി. യഹൂദ നിയമപ്രകാരം വിവാഹത്തിനു മുൻപ് ഭാര്യാഭർത്തൃബന്ധം പാടില്ലാത്തതിനാൽ ഭവനത്തിന്റെ ഒരു ഭാഗം വെടിപ്പാക്കി മറിയാമിനു വേണ്ടി വേർതിരിച്ച് അവളെ അവിടെ താമസിപ്പിച്ചു. എപ്പോഴും ദൈവ ഇഷ്ടത്തിന് കീഴടങ്ങിയിരിക്കുകയും നിയമങ്ങളും കൽപ്പനകളും അനുസരിക്കുകയും ചെയ്യുന്നത് യൗസേപ്പിന്റെ സ്വഭാവത്തിലെ സവിശേഷതയായിരുന്നു. പ്രധാനാചാര്യന്റെ വിളംബരപ്രകാരം യൗസേപ്പ് ദേവാലയത്തിൽ ചെന്നത് മറിയാമിനെ ഭാര്യയായി ലഭിക്കുവാൻ വേണ്ടിയായിരുന്നില്ല. യഹൂദാചാരപ്രകാരമുള്ള കൽപ്പന അനുസരിക്കുക എന്നതായിരുന്നു ഉദ്ദേശ്യം. കന്യകയായ പെൺകുട്ടിയെ സ്വീകരിക്കുന്നതിന് മനസ്സില്ലായിരുന്നുവെങ്കിലും ദൈവഹിതം വെളിപ്പെട്ടപ്പോൾ ആ നീതിമാൻ അതിനു വഴങ്ങിയാണ് മറിയാമിന്റെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തുകൊണ്ട് സ്വന്തം ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. തച്ചുപണിയിൽ നിന്ന് ലഭിച്ച ചെറിയ വരുമാനം കൊണ്ട് യൗസേപ്പ് തന്റെ കുടുംബം പോറ്റി. മറിയാമും അതനുസരിച്ചുള്ള ലളിത ജീവിതമാണ് നയിച്ചത്. വീട്ടുകാര്യങ്ങളോടൊപ്പം തുന്നൽ, നൂൽ നൂൽപ്പ് തുടങ്ങിയ ജോലികളും അവൾ ചെയ്തു. യെരുശലേം ദേവാലയത്തിൽ വാതിൽമറ ഉണ്ടാക്കാൻ ആചാര്യന്മാർ നിയമിച്ച 8 കന്യകമാരിൽ ഒരാൾ മറിയാമായിരുന്നു. പ്രാർത്ഥന, ധ്യാനം, നോമ്പ്, ഉപവാസം, ന്യായപ്രമാണ പാരായണം തുടങ്ങിയ ആചാരാനുഷ്ഠാനങ്ങളിലും അവൾ പ്രത്യേക നിഷ്ഠയുള്ളവളായിരുന്നു. അക്കാലത്ത് യഹൂദ ദേശത്തെ മുഴുവൻ അമ്പരിപ്പിച്ച ഒരു സംഭവമുണ്ടായി. പ്രധാന ആചാര്യനായ സഖറിയായ്ക്ക് തന്റെ ക്രമപ്രകാരം ദേവാലയത്തിൽ ധൂപമണയ്ക്കേണ്ട കാലമായിരുന്നു. സഖറിയ എലിസബത്ത് വൃദ്ധദമ്പതികൾക്ക് മക്കളില്ലായിരുന്നു. ഇരുവരും തികഞ്ഞ ദൈവഭക്തരായിരുന്നുവെങ്കിലും ഇക്കാരണത്താൽ അവർ മനോവിഷമത്തിലായിരുന്നു. വാർദ്ധക്യാധിക്യത്തിലെത്തിയ തങ്ങൾക്ക് ഇനി സന്താനഭാഗ്യമുണ്ടാവുകയില്ലെന്ന് അവർ ഉറപ്പിച്ചിരുന്നു. ഒരു ദിവസം സഖറിയ പുരോഹിതൻ ബലിപീഠത്തിൽ ധൂപമർപ്പിക്കുവാൻ വേണ്ടി നിൽക്കുമ്പോൾ ബലിപീഠത്തിന്റെ വലത്തുഭാഗത്ത് ഒരു ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അതുകണ്ട് സക്കറിയ ഭയപരവശനായി. ദൂതൻ ഇപ്രകാരം പറഞ്ഞു: സക്കറിയ, നീ ഭയപ്പെടേണ്ട. നിന്റെ ഭാര്യ എലിസബത്ത് നിനക്ക് ഒരു മകനെ പ്രസവിക്കും. അവന് യോഹന്നാൻ എന്നു പേരിടണം. അവന്റെ ജനനത്തിങ്കൽ പലരും സന്തോഷിക്കും. അവൻ കർത്താവിന്റെ സന്നിധിയിൽ വലിയവനാകും. വീഞ്ഞും മദ്യവും അവൻ കുടിക്കുകയില്ല. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും.
അവൻ ഇസ്രായേൽ മക്കളിൽ പലരെയും അവരുടെ ദൈവമായ കർത്താവിങ്കലേക്ക് തിരിച്ചു വരുത്തും. അവൻ അപ്പന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും വഴങ്ങാത്തവരെ നീതിമാന്മാരുടെ ബോധത്തിലേക്കും തിരിച്ചുകൊണ്ട് ഒരുക്കമുള്ള ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ അവന് മുമ്പായി ഏലിയാവിൻ്റെ ആത്മാവോടും ശക്തിയോടും കൂടെ നടക്കും. ദൂതന്റെ വാക്കുകൾ തമാശയായിട്ടാണ് സക്കറിയായ്ക്ക് തോന്നിയത്. വൃദ്ധനായ തങ്ങൾക്ക് മക്കളുണ്ടാകുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമായി തോന്നി. ഇതെങ്ങനെ സാധിക്കും? ഞാനും എൻ്റെ ഭാര്യയും വൃദ്ധരാണല്ലോ. ദൂതന്റെ വാക്കുകളിൽ വിശ്വാസമില്ലാത്തവനായി സക്കറിയ പ്രതികരിച്ചു. ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാകുന്നു. ദൈവത്തിന്റെ നിശ്ചയം നിന്നെ അറിയിക്കുവാൻ എന്നെ അയച്ചിരിക്കുന്നു. ഈ വാക്കുകൾ വിശ്വസിക്കായകൊണ്ട് അത് സംഭവിക്കുന്നതുവരെ നീ സംസാരിപ്പാൻ കഴിയാതെ ഊമനായിരിക്കും. ദൂതൻ അപ്രത്യക്ഷനായി. ബലിപീഠത്തിങ്കൽ നിന്ന് പുറത്തേക്കിറങ്ങി വന്ന സക്കറിയായ്ക്ക് തന്നെ കാത്ത് വെളിയിൽ നിന്നിരുന്ന ജനത്തോട് സംസാരിപ്പാൻ കഴിഞ്ഞില്ല. അതുമുതൽ അദ്ദേഹം ഊമനായി തീർന്നു. ദിവസങ്ങൾക്ക് ശേഷം എലിസബത്ത് ഗർഭം ധരിച്ചു. ഗർഭസ്ഥ ശിശുവിന് 6 മാസം പ്രായമായി.